കോമ്പസ് ഇന്റർനാഷണലിന് കീഴിലുള്ള Space and Rocketry Academy Sara, A I, sustainability എന്നിവയിൽ വിപുലമായ പരിശീലന പരിപാടികളും ആഴ്ചതോറുമുള്ള ശില്പശാലകളും ഉൾപ്പെടുത്തുന്ന അടുത്ത ഘട്ടം ആരംഭിച്ചു. നെക്സ്റ്റ് ജനറേഷനിൽപ്പെടുന്ന എഞ്ചിനീയർമാരെയും പര്യവേക്ഷകരെയും ശാക്തീകരിക്കുക എന്ന അക്കാദമിയുടെ ദൗത്യത്തിന്റെ ഭാഗമാണ് പുതിയ ഘട്ടമെന്ന് Compass International managing director Lissy Donald പ്രഖ്യാപന ചടങ്ങിൽ അറിയിച്ചു.
ആ, പുതിയ കരിക്കുലം വെച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സസ്റ്റൈനബിലിറ്റി, പിന്നെ space, what does it take to be an astronaut, international space സ്റ്റേഷനിൽ നമുക്കെങ്ങനെ ജീവിക്കാം ആ, എന്നൊക്കെയുള്ളതാണ് ഇവിടുത്തെ കരിക്കുലം. ഇപ്പം ഏത് ആ, കുട്ടിയും ന- എനിക്ക് ഈ സ്പേസ് ലേക്ക് പോകണമെന്ന്, നമ്മളൊക്കെ ചെറുതായിരുന്നപ്പോൾ it's like an ഒരു ആ, അസാധ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് പോസിബിളാണ്, നമുക്ക് നമ്മളെ കൊണ്ടിത് ചെയ്യാൻ പറ്റും. അപ്പം ഉം, ആ, അങ്ങനെ ഒരു അക്കാദമി വിത്തിൻ the reach ആയിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുന്നു.
പരിപാടിയിൽ നാസയിലെ മുൻ ബഹിരാകാശ യാത്രികൻ എഞ്ചിനീയർ ഡോക്ടർ ഡൊണാൾഡ് തോമസ് പങ്കെടുത്തു. നാല് സ്പേസ് ഷട്ടിൽ ദൗത്യങ്ങൾ പൂർത്തിയാക്കിയ അദ്ദേഹം അഞ്ച് ഓപ്പറേഷൻ ഓർബിറ്റുകളുടെ ഭാഗമായി കൊളംബിയ ഡിസ്കവറി സ്പേസ് ഷട്ടിലുകളിൽ താൻ നടത്തിയ യാത്രകളിൽ നിന്നുള്ള കഥകൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മുന്നിൽ അവതരിപ്പിച്ചു. യു എ ഇ നാഷണൽ സ്പേസ് അക്കാദമിയിലെ Space Policy and Regulation Director Engineer Nasser Al Rashidi, American Chamber of Commerce Abu Dhabi Chairwoman Lina Lapkin എന്നിവരും ബഹിരാകാശ യാത്രികരായി പരിശീലനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രതിവാര വർക്ക്ഷോപ്പുകളാണ് ഈ കേന്ദ്രത്തിൽ നൽകുന്ന പ്രധാന പഠനഭാഗം. റോക്കറ്റുകൾ നിർമ്മിക്കാനും വിക്ഷേപിക്കാനും റോബോട്ടിക് സംവിധാനങ്ങൾ പ്രോഗ്രാം ചെയ്യാനും ഉപഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്യാനും എ ഐയുടെയും സുസ്ഥിരതയുടെയും തത്വങ്ങൾ മനസ്സിലാക്കാനും അവസരം ഇവിടെ ലഭിക്കും. Jeevan news, Dubai.